അസ്സാമലൈക്കും വരഹമത്തല്ലാ താലി വരക്കാത്തു പ്രിയമുള്ള ഹാജിമാരെ ഇങ്ങനെ വ്യക്കായ പ്രവർത്തകർ ഒരുമിച്ച് കൂടി ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള കാരണം ഇന്നും ഇന്നലെയുമായിട്ട് നമ്മുടെ വെക്കായ പ്രവർത്തകരുടെ ഫോണിലേക്ക് കോളുകളും മെസ്സേജുകളുമായിട്ട് പലരും ഹജ്ജിൻ്റെ എങ്ങനെ വെക്കുക ഇതിൻ്റെ ഒരുക്കങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊണ്ട് പല ആളുകളും പല മെസ്സേജും വിട്ടു നമ്മുടെ പ്രവർത്തകരെ പറയുകയും ചെയ്തു അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ വീഡിയോ തയ്യാറാക്കുന്നത് ഹജ്ജിന് നീയത്ത് വെക്കുന്നതിന് മുമ്പ് പ്രധാനമായും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് അപ്രിയപ്പെട്ട ഹജ്ജുമമാർ അതൊക്കെ ചെയ്ത് റെഡി ആയിട്ടുണ്ടാവും പോലെ ഹാജിമാർ ചെയ്തിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു എന്നിരുന്നാലും ഞാൻ പറയുന്നു നമ്മൾ സുന്നത്തായിട്ട് വടിക്കേണ്ട കളയേണ്ട രോമങ്ങളുണ്ട് ഗുഹിക രോമങ്ങളെ പോലെ അതുപോലെ കക്ഷരോമങ്ങൾ പോലെയുള്ള അതുപോലെ താടി വടിക്കലല്ല താടിയൊക്കെ ഇത് വൃത്തിയാക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതുപോലെ കയ്യിലെ നഖം വെട്ടുകയും അതോടൊപ്പം തന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഇഹ്റാമിന് വേണ്ടിയുള്ള കുളി കുളിക്കലാണ് ആ ഇഹ്റാമിന് വേണ്ടിയുള്ള കുളി ഞാൻ കുളിക്കുന്നു എന്ന് നീത്ത് വെച്ചിട്ട് ഇഹ്റാമിന്റെ കുളി കുളിക്കുക ഇഹ്റാമിന്റെ കുളി കുളിച്ചതിന് ശേഷം നമ്മൾ ഇഹ്റാമിന്റെ ഡ്രസ്സ് ധരിക്കുന്നതിന് മുമ്പ് നമ്മൾ ദേഹത്ത് കുറച്ച് സുഗന്ധം പുരട്ടുക സുന്നത്താണ് ഇഹ്റാമിന്റെ ഡ്രസ്സിൽ പുരട്ടരുത് കാരണം ആ ഡ്രസ്സിൽ മാറ്റി രണ്ടാമത് ഡ്രസ്സ് ഡ്രസ് എടുക്കുമ്പോൾ സുഗന്ധ ഡ്രസ്സാവുമ്പോൾ പുതിയതായി തോന്നും അതുകൊണ്ട് ചെയ്യാൻ പാടില്ല ദേഹത്ത് കുറച്ച് സുഗന്ധം പുരട്ടുക അതിനുശേഷം ഇഹ്റാമിന്റെ രണ്ടരക്കാലത്ത് സുന്നത്തിസ്കരിക്കുക ഇഹ്റാമിന്റെ സൂര്യസ്കരിച്ച ശേഷമാണ് നമ്മൾ നീയത്ത് വെക്കേണ്ടത് എങ്ങനെ നീയത്ത് വയ്ക്കുക ഒന്നുകൂടി പറയാണ് അള്ളാഹു വേണ്ടി ഹജ്ജിനെ ഞാൻ കരുതുകയും അതിന് വേണ്ടി ഇഹ്റാം ചെയ്യുകയും ചെയ്തു എന്നുള്ള നീയത്വം കൂടെ വെച്ചാൽ നമ്മൾ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു അതായത് നമ്മൾ നീയത്ത് വെച്ച കിബീർ കെട്ടിയത് പോലെയായി ഒരു പരിശുദ്ധമായ നമ്മുടെ സ്വപ്ന സാഫല്യത്തെ സഫലീകരിക്കാൻ സ്വപ്ന സഫലീകരിക്കാനുള്ള വലിയൊരു ക്രമത്തിൻ്റെ തുടക്കം നമ്മൾ കുറിച്ചു കഴിഞ്ഞു പിന്നെ നമ്മൾ ഇഹ്റാമിലാണ് നമ്മൾ മനസ്സിലാക്കണം പിന്നീട് നമ്മൾ ഇഹ്റാമിലാണ് അത് നിസ്കാരത്തിന് നീയത്ത് തെക്ക് വീർ കെട്ടിയത് പോലെയാണ് പിന്നെ അപ്പം സൂക്ഷ്മതയോടുകൂടെ മുടിയൊന്നും കൊഴിയാത്ത രീതിയിൽ നമ്മുടെ നഖം കടിക്കാതിരിക്കാൻ അതുപോലെ തൊലികളൊക്കെ പറിച്ചെടുക്കുന്ന നമ്മൾ അറിഞ്ഞുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക ഇഹ്റാം കൊണ്ട് ഹറാമാക്കാർ സൂക്ഷിച്ചുകൊണ്ട് നിൽക്കുക റൂമിൽ ചിലപ്പോൾ നിൽക്കേണ്ടി വരും ഇത്ര മണിക്കൂറുള്ള റൂമിൽ നിൽക്കേണ്ടി വരും നേരത്തെ ഏറെ കെട്ടി വന്നവരുണ്ടാവും അവരൊക്കെ ഇത്രയും കാലം ശ്രദ്ധിക്കുകയും എന്നിട്ട് നിങ്ങളെ കമ്പനി മുത്ത ഓഫ് അല്ലെങ്കിൽ നിൽക്കുന്ന ഓരോ നമ്പർ നമ്പറുകൾ മർക്കസിലെ ഹിതമാ നമ്പറുകളുണ്ടാവും നമ്പറുകൾ ഹിതമുണ്ടാവും ആ നമ്പറിൻ്റെ ആളുകൾ നിങ്ങൾ റൂമിൽ നിന്ന് എപ്പോഴാണോ ബസ് മാറി മിനിയിലേക്ക് കൊണ്ടുപോകുന്നത് ആ സമയത്ത് നിങ്ങൾ ബസ്സിലേക്ക് കയറി മിനിയിലേക്ക് പോവുക